ഹലോ, അപ്പം ഇന്ന് ഇത് ക്രിസ്മസിൻ്റെ അന്നത്തെ കുറച്ച് വീഡിയോസാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ക്രിസ്മസ് ഫ്രണ്ട് ഇടുന്നുണ്ട്. പിന്നെ ആദ്യമൊക്കെ ആഗ്രഹം കരോള് കളിക്കാൻ പോകണമെന്ന്. അപ്പോൾ അവളേവായിട്ട് അതിനൊക്കെ പോകുന്നുണ്ട്. ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്നും പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് ഇവിടെ. അപ്പം ഞങ്ങൾ അതിനുകൂടി പോകുന്നുണ്ട്. അപ്പം ഇന്നിപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോണേണ്.
റെഡിയാവും സാനിയ വേഗം. കഴിഞ്ഞാ നീ എന്തായാലും ചെയ്യാനുണ്ടാ? എവിടെ കാണിച്ചു? ക്രിസ്മസ് അല്ലേ, ആരെങ്കിലും ഉണ്ടാവുക?
ഇതാണ് കേട്ടോ എൻ്റെ ഗിഫ്റ്റ്. അപ്പോഴത്തേനും ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ചെരുപ്പാണ്. അങ്ങനെ ചെരുപ്പൊക്കെ ആരെങ്കിലും കൊടുക്കുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്താ അവൾക്ക് അന്ന് ഒരിക്കൽ ഞങ്ങൾ അവിടെ പോയപ്പോൾ അവൾ ആ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് ആരും വാങ്ങിച്ചു കൊടുത്തില്ല. അപ്പം ഞാനത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ പക്ഷെ അതല്ല എടുക്കാൻ പോയത്. പക്ഷേ എടുത്തു വന്നപ്പോൾ ഇതായി. എന്താ പക്ഷേ ഇതിനകത്ത് എന്താ കോമഡി എന്ന് പറഞ്ഞാൽ ഞാൻ മുത്തിനാ കൊടുക്കണം, അവളത് കണ്ടുപിടിച്ച്. എനിക്ക് തന്നെ സാനി അവൾ എനിക്ക് എന്ത് വേണമെന്ന് ചോദിച്ചാൽ എൻ്റെ പുറകെ നടക്കണം ആ കാണുന്നത്. എന്നിട്ട് അവളെനിക്ക് വാങ്ങിച്ചു തന്നത് അത് ഗിഫ്റ്റ് കൊടുക്കാൻ നേരത്ത് ഞാൻ കാണിച്ചു തരാവേ.
ആദി, ആദിയുടെ ഫ്രണ്ട് ആരാ?
ഇനി മറ്റേ മറ്റേ
കരച്ചി കരച്ചിലാവോ ഇവിടെ പിന്നെ?
ഏയ് കുഴപ്പമില്ലെന്ന് തോന്നണം, അറിയില്ല.
തിരിച്ചിങ്ങാടി കിട്ടിയാ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഞങ്ങളതൊക്കെ
എനിക്ക് ഇത് കിട്ടി, അവരെനിക്ക് തന്നില്ല. ലല്ലു സമ്മാനം കൊടുത്തില്ല.
ഇല്ലേ?
കൊടുക്കട്ടെ കൊടുക്കട്ടെ.
നിക്ക്, അവിടെ നില്ല, അവിടെ കൊണ്ടേ നിർത്ത്. ആദിനെ അവിടെ നിർത്ത്, അവിടെ നിർത്ത്.
ഇവിടെ പൊളിക്കാൻ തുടങ്ങിയൊന്നും പെട്ടെന്ന് ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഗിഫ്റ്റ് കൊടുക്ക്. ആർക്ക് വേണം ഗിഫ്റ്റ്? മിഠായി വേണോ? മിഠായി.
മിഠായി മേടിക്കാൻ നീ ഇപ്പൊ പോവാ അവിടെ?
അല്ലേടി പിന്നെ തണ്ണിമത്തൻ.
കാടമുട്ട മാറി
ആ തണ്ണിമത്തൻ മേടിച്ച് വെറുതെ അല്ല ഒരു നൂറ് രൂപ. എന്നെ ആർക്കെങ്കിലും എന്താണ് ഒരു നൂറ് രൂപ മേടിക്കണം?
ഇങ്ങോട്ടൊന്ന് തിരി. ഇത് കൊടുക്ക്. ഉം, കൊടുക്കട്ടെ.
നിക്ക്, ആള് വിളി. ആരാ?
സാനിയ എന്നാ കൊടുത്തോ.
ഇനി സാനിയ കൂടെ. ഇതല്ലേ ഇതല്ലേ?
കൂടെ പോയി.
നിന്നു.
അയ്യോ, ആദ്യം നമ്മൾ പറഞ്ഞില്ല കേട്ടോ അത്.
ഇപ്പൊ തന്നെ അവളെ പൊട്ടിച്ചിട്ടേ കൊടുക്കുള്ളൂ.
ബോക്സിന്റെ ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നണം.
എനിക്ക് കിട്ടിയത് മുത്ത്. ഒന്നൂടി ഒന്നൂടി പറ.
എനിക്ക് കുഞ്ഞു
പിള്ളേരുടെ ഇരുന്നല്ല.
കണ്ണൻ ചേട്ടൻ.
എന്താ?
എത്ര വയസ്സുണ്ട് സാറിന്? ഇരുപത്തിരണ്ടാ?
ആദിയില്ല, ആദിക്ക് കിട്ടി.
Thank you പറ.
എന്ന് പൊളിക്കട്ടെടി, പൊളിക്കട്ടെടി.
ഹാപ്പി ക്രിസ്മസ് പറ ആദി.
ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു.
എന്താണ്? ആ ഇനി എല്ലാവരുടെയും ഗിഫ്റ്റ് പൊളി.
എല്ലാവർക്കും കിട്ടിയോ?
എടി തിന്നാനുണ്ടോ? എടി മുത്തേ, നീ ബാബുവൊന്നുമല്ലല്ലോ പറഞ്ഞേ.
മഞ്ചാണെങ്കിൽ ഇവിടെ വെച്ച് പൊളിക്കല്ലേ, അകത്തെങ്ങാനും പൊളിക്കോ?
ശരിയാണ്, ആദ്യം കണ്ടത്.
ഇത് ആദ്യം കിട്ടിയതാണ്.
എനിക്ക് ആ ഗോൾഡൻ പൊതി വേണം.
കല്യാണത്തിന് കല്യാണത്തിന് പോകുമ്പോഴേക്കും ബാഗിടാം. ആ ബാഗ് ഇടാ ഇടാ നിൽക്കുന്നു തുറന്നോ.
ഓ,
ഓ
അണ്ണന് ഡ്രോയിങ് ബുക്ക്,
എന്താന്നറിയില്ല, അത് മേടിക്കണ്ടെന്ന് വിചാരിക്കും, പിന്നെ ഞാൻ അതിലേക്ക് പോകും.
സാനിക്ക് കപ്പ്. പരമ്പരാഗതമായിട്ട് ഞങ്ങളുടെ വീട്ടുകാർ കപ്പ് മാത്രമേ കൊടുക്കാറുള്ളൂ.
എവിടെ?
സായനക്ക്, കുഞ്ഞോക്ക്,
ഇത് മോതിരം
സാനിയക്ക് കപ്പ്.
മുത്ത് സെലക്ട് ചെയ്ത് വാങ്ങിച്ചതാ. അതെ, ഞങ്ങളെല്ലാരും അവിടെ തന്നെ സെലക്ട് ചെയ്ത് അവർക്ക്.
അതന്നെ. പിന്നെ തനിക്ക് അല്ല, അവക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട്
എനിക്ക് ഊഞ്ഞാല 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 എനിക്ക് കിട്ടി, ഊഞ്ഞാല എനിക്ക് കിട്ടി.
ഇനി എത്ര വേണമെങ്കിലും കുഞ്ഞിനാടാം. ആടണം പാടണം, അധികം പ്ലേറ്റ്.
ഹായ്, ഇന്ന് ആദ്യം കുഴിമന്തി ഞാൻ പ്ലേറ്റ് ആയല്ലോ.
കൊറേ ചോറ് തിന്നാം. മതി, ഇതാരൊക്കെ ഇരിക്കണേ?
മോട്ട് പറ്റൊരു ചെയ്യണ്ട കത്തി.
അത് കളയില്ല, അത് കളയാനുള്ളതല്ലേ, ബാഗാണ്. മിഠായി എവിടെ മിഠായി? അത് കണ്ണാണ് കണ്ണ. കാല് നോക്കടി, കാല്. കൊറേ നേരം ഞാൻ ഇട്ടു, അതൊന്നും എടുക്കും.
പോയി അവിടെ അവിടെ ചിറ്റ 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 ചിറ്റ.
ഇവിടെ ചിരിച്ചോണ്ടിരിക്കും, ചിരിച്ചോണ്ടിരിക്കും.
അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് ഇനി ഞങ്ങൾ കരോൾ കളിക്കാൻ പോവാണ്. അപ്പോൾ ആദിയുടെ വീട്ടിലോട്ട് ഞങ്ങൾ എല്ലാവരും കൂടി പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് എടുക്കണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും അതോട് ക്ഷമിക്കണം.
അരെ ദൂസരാ പാനി ആ ഗയാ.
ഇവിടെ ഇവിടെ ഇരി. അല്ല, ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഇട്ടേരി. ആ
ബലൂൺ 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 ആദ്യം ആദ്യം ഇറങ്ങല്ലേ.
അപ്പൊ ഗായ്സ്, പിന്നെ ഞങ്ങൾ എന്തിനാണ് നമ്മൾ കരോൾ കളിക്കല്ലേ? അപ്പൊ ഗായ്സ്, ഞങ്ങൾ പിന്നെ കരോൾ കളിക്കാൻ പോവുകയാണ്. അല്ലേ പറയ്, എന്തിനാണ്?
അതെ അതെ അതെ.
അതെന്ത് സ്റ്റെപ്പാ?
സർവലോകർക്കും നന്മയകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണിറങ്ങല്ലോ.
അവക്കറിയാം ഇപ്പൊ.
ഒരാളില്ല.
ദേ ഇവിടെ ഇവിടെ ആദി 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 ദാ വീട്ടിൽ ആ വീട്ടിൽ.
ആയിക്കോട്ടെ, വെക്കണ്ട ചേട്ടാ.
അവര് സീരിയലിനകത്ത ഏ ഗോയ്.
എവിടെ?
ആള് ആള് പുറത്ത് ആരും കണ്ടില്ലേ?
എന്താ?
ആ, എടു-
സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
പറപ്പല് പറക്ക.
ആദ്യം ഒറ്റ.
ആ മതിയെന്ന്.
ഏത് വീട്ടിലാണ്?
ഇവിടെ
എല്ലാം പറഞ്ഞത്. എടി, ഇപ്പൊ ഇവിടെ ഇരുന്ന് മരിക്കുവേണ്ടി ഇപ്പുറത്തെ വീടായിരുന്നല്ലേ?
ആ, അറിയില്ല. ഒന്നുണ്ട് വീഡിയോ യൂട്യൂബിലിടാൻ. അയ്യോ പപ്പാനിയുടെ.
ഉറുമ്പും കൂടെ എടി മാറിക്കണേ, എടി ഉറുമ്പും കൂടെ എടി, എടി വണ്ടി എടി മൊത്തേ.
വാ, പോയിക്കോ.
ആ പൊക്കോ, നടന്നു നടന്നു.
കേട്ടെ, പാട്ട് കേട്ടെ.
ആ പാട്ട് ഇവിടെ വെച്ചോ. പട്ടി ഉണ്ടാവും ഓടണ്ട.
മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
കൊച്ചിന് ഇപ്പളാണ് കേട്ടെ കേറി ഇഷ്ടപ്പെട്ട് സാധനം ഇഷ്ടപ്പെട്ടു. ഏ ഇത് വീടിന്റെ പുറകാടി.
അതല്ലേ?
ആ ദേ ഇത് ഏതാണ് വീടിന്റെ ഫ്രണ്ട്?
ഗബ്രിയേലിന്റെ ദർശന സാവല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിൻ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആദ്യമായിട്ട് ഏതാണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ഉടനെ തന്നെ ഉണ്ടാവുന്നതായിരിക്കും. ഒറ്റയ്ക്ക് ചെയ്യണത് കൊണ്ട് ആണ് ഇപ്പോഴും ഞാൻ ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യാത്തത്. വീഡിയോ എടുക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണല്ലോ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.